സിനിമയിലെ ലൈംഗിക പീഡന കഥകൾ പുറത്തു വരുമ്പോൾ ശിക്ഷ കിട്ടാതെ രക്ഷപ്പെട്ടു പോയ അല്ലെങ്കിൽ ആസൂത്രിതമായിട്ട് നടത്തിയ ചില കൊലപാതകങ്ങളുടെ വാർത്തകൾ കൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരണമാണ് റാണി പത്മിനിയുടെയും അവരുടെ അമ്മയുടെയും കൊട്ടേഷൻ കൊലപാതകം. എന്നാൽ ഇത് കേവലം വീട്ടു ജോലിക്കാർ സ്വർണവും പണവും അപഹരിക്കുന്നതിനു വേണ്ടിയിട്ട് നടത്തിയ ഒരു കൊലപാതകമാണ് എന്ന രീതിയിൽ അവസാനിപ്പിച്ച് സിനിമയിലെ പ്രമുഖൻ തൻ്റെ മകനെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്ന വാർത്ത. കാരണം മറ്റൊന്നുമല്ല, 24 വയസ്സുള്ള rani padmini സിനിമാ മേഖലയിലെ ഒരു ഉന്നതൻ്റെ പുത്രനുമായിട്ട് അഗാധ പ്രണയത്തിലാവുകയും അയാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ കാര്യം കണ്ട ശേഷം പുല്ല് പോലെ ചവറ് പോലെ വലിച്ചെറിയാനായിരുന്നു ഇയാളുടെ തീരുമാനം. അപ്പോൾ താൻ ഗർഭസത്യാഗ്രഹമിരിക്കുമെന്ന് rani padmini യുവാവിനെ ഭീഷണിപ്പെടുത്തി. ഗർഭവിവരം കൂടുതൽ കൂടുതൽ പുറത്തേക്ക് വരികയും വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള ജീവിതവും ബാക്കി കാര്യങ്ങളുമൊക്കെ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ ആ ഉന്നതൻ തൻ്റെ പുത്രനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ആസൂത്രിതമായിട്ട് നടത്തിയ ഒരു കൊലപാതകം. അത് അവസാനം വീട്ടിൽ നിൽക്കുന്ന പണിക്കാരെല്ലാം കൂടെ ഇവരെ വകവരുത്തിയതാണ് എന്ന രീതിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയാണ് ചെയ്തതെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന റിപ്പോർട്ട്. 1981 മുതൽ 86 വരെയുള്ള കാലഘട്ടങ്ങൾക്കിടയിൽ, അതായത് കേവലം 5 വർഷം കൊണ്ട് 61-ലേറെ സിനിമകളിൽ അഭിനയിച്ച ഒരു വ്യക്തിയാണ് rani padmini. മലയാളത്തിലെ തുഷാരം, കുയിലിനെ തേടി, സംഘർഷം എന്നിങ്ങനെ ഒരുപാട് സിനിമകളിലൊക്കെ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. അവരിന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഏകദേശം 62 വയസ്സായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ സംഗ്രഹിക്കാം. തിരുവനന്തപുരം സ്വദേശിയായിരുന്ന റാണിയുടെ അമ്മ ഇന്ദിരാദേവി കടുത്ത സിനിമാ പ്രേമിയായിരുന്നു. അവർ സിനിമാ മോഹങ്ങളുമായിട്ട് മദ്രാസിൽ കുടിയേറുകയും അണ്ണാനഗറിൽ താമസിക്കുകയും ചൗധരി എന്ന ഒരു വ്യക്തിയുമായിട്ട് പ്രണയത്തിലാകുകയും rani padmini എന്ന കുട്ടിക്ക് ജന്മം നൽകുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇവരെ സിനിമയിൽ അവസരങ്ങൾ പലതരത്തിലും നോക്കി. ഇവരുടെ അമ്മ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു. പക്ഷേ ഇവർ ഉദ്ദേശിച്ച പോലെ ഒന്നും സിനിമയിൽ അവർക്ക് റോളൊന്നും ലഭിച്ചില്ല. അപ്പോൾ ഇനി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട പോലെ മകളെ കൂട്ടിക്കൊടുത്തിട്ടാണെങ്കിലും സിനിമയിൽ അവസരങ്ങൾ നേടണമെന്ന് വിചാരിച്ച സാമ്പത്തിക മോഹം മാത്രമുള്ള ഒരു വൃത്തികെട്ട സ്ത്രീയായിരുന്നു ഇന്ദിര. അവർ മകളെ പലർക്കും പല പ്രകാരത്തിലും കാഴ്ചവെച്ച് വേശ്യാവൃത്തിയിലൂടെ പോലും പണം സമ്പാദിച്ചു. വേശ്യാവൃത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന 100 രൂപയും 500 രൂപയുടെ ആളുകളെ അല്ല അവർ കച്ചവടം നടത്തിയത്. സിനിമാ മേഖലയിലെയും രാഷ്ട്രീയ മേഖലയിലെയും ഉന്നതന്മാരുമായിട്ട് മാത്രം കിടപ്പറ പങ്കിട്ട് അക്കാലത്ത് തന്നെ 7 ലക്ഷം, അതായത് ഇന്നത്തെ കോടിയിലധികം വില വരുന്ന വാഹനങ്ങൾ വരെ സ്വന്തമാക്കി ആർഭാട ജീവിതം നയിച്ചിരുന്ന ഒരു അമ്മയും മകളും. അപ്പോൾ ഇവർ ഇങ്ങനെ കുറേ കാലം സിനിമയിൽ നിന്നിട്ട് വലിയ മെച്ചമൊന്നുമില്ല. അന്നെങ്കിൽ ഇനി ഹിന്ദി സിനിമയിലോട്ടൊക്കെ അങ്ങ് പോയി കുറച്ചുകൂടെ വളരാമെന്ന് വിചാരിച്ചാലും അവർക്ക് അവരുദ്ദേശിച്ച ലെവലിലൊന്നും അവിടെയും പിടുത്തമൊന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ വളർച്ച ലഭിച്ചില്ല. അതോടുകൂടി പിന്നീട് അമ്മയും മോളൂടെ വീണ്ടും മലയാളത്തിലേക്ക് വരികയും ഈ ഒരു സാഹചര്യത്തിൽ PG Vishwambharan സംവിധാനം ചെയ്ത സംഘർഷം എന്ന സിനിമയിൽ ബാലൻ കെ നായരാൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന ഒരു സീനിൽ അഭിനയിച്ച് തകർക്കുകയും ചെയ്തു. അതായത് തുണി പോലുമില്ലാതെ അടിവസ്ത്രം മാത്രം ധരിച്ച് ബാലൻ കെ നായരുടെ ബലാത്സംഗത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ബലാത്സംഗ സീനിൽ അഭിനയിച്ച് ആ ശരീരമൊക്കെ ആവോളം പ്രദർശിപ്പിച്ച ഒരു നടിയാണ്. അക്കാലത്ത് ഒരു പെണ്ണുങ്ങൾ സിനിമാ മേഖലയിൽ ഇത്ര ന്യൂഡായിട്ടൊന്നും അഭിനയിച്ചിട്ടില്ല. ഇതോടുകൂടി ഇവർക്ക് സിനിമയിൽ ഒത്തിരി അവസരം കിട്ടാൻ തുടങ്ങി. അതോടെ അമ്മ പിന്നീട് സംവിധായകരോട് എൻ്റെ മകൾ ഏത് ലെവലിലും എക്സ്പോസ് ചെയ്യാൻ തയ്യാറാണെന്നുള്ള ഒരു മോഹന വാഗ്ദാനം കൂടെ നടത്തി. സിനിമയിൽ ഇഷ്ടം പോലെ ഇവർക്ക് അവസരങ്ങൾ കിട്ടാൻ തുടങ്ങി. പോരാത്തതിന് തെലുങ്ക് ചിത്രങ്ങളിൽ ഇഷ്ടം പോലെ പടങ്ങളിൽ അഭിനയിച്ച പണം ഇങ്ങനെ വാരിക്കൂട്ടി. അങ്ങനെ അവർ ചെന്നൈയിലെ 18-ാം അവന്യൂവിൽ ഒരു ബംഗ്ലാവൊക്കെ വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങി. രാജകീയമായിട്ട് ജീവിക്കുക എന്നൊക്കെ ആൾക്കാരെ കാണിക്കലായിരുന്നു തള്ളയുടെ ഹോബി. അതായത് ഈ സ്വർണ്ണമൊക്കെ വാരിപ്പൊത്തിയാണ് അണിഞ്ഞാണ് ഈ തള്ള പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉന്നതന്മാരായിട്ട് ഞാൻ പറഞ്ഞു, ഇഷ്ടം പോലെ എവിടെ കിട്ടിയാലും രാത്രിയും പകലും വന്ന് ആണുങ്ങൾ കയറുക, മേയുക, അവിഹിതം, വ്യഭിചാരം, പണം ഉണ്ടാക്കുക, രാത്രി കള്ളു കുടിച്ച് ബോധമില്ലാതെ മദ്യപിച്ച് കിടക്കുക, ഇതാണ് ഇവരുടെ ഒരു സ്ഥിരം പരിപാടി. അങ്ങനെ ഇതിനിടയ്ക്ക് അവർക്ക് ആഡംബര കൊഴുപ്പ് കയറിയിട്ട് വീട്ടിലൊരു കുക്ക് വേണം, ഡ്രൈവർ വേണം, വേലക്കാരൻ വേണം എന്നൊക്കെ പറഞ്ഞ് ഒരു പത്രത്തിൽ പരസ്യം കൊടുക്കുക. 3 പേര് അവരുടെ വീട്ടിലേക്ക്, നിങ്ങൾ ചിന്തിക്കണം, 2 സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിലോട്ട് 3 പണിക്കാരെ അവരെടുത്തു വെച്ചു. പക്ഷേ ജബരാജ് എന്നുള്ള ആൾ ഡ്രൈവറായിട്ട് വീട്ടിൽ കയറി ജോലി കയറി. വളരെ 1-2 ദിവസത്തിനകം ഈ rani padmini അയാൾ കടന്നു പിടിച്ചു. rani padmini അവൻ്റെ ചെകിട്ടത്തടിച്ച് പുറത്താക്കി. എന്നിട്ടും നിങ്ങൾ ചിന്തിക്കണം, അവനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്നല്ല, അവനെ 2 അടിയും കൊടുത്ത് കുറേയേറെ കൊടുത്തിട്ട് ആ വീട്ടിൽ തന്നെ ഇട്ടു. അവന് പ്രതികാരമുണ്ട്. അപ്പോൾ അവനാണ് ഇതിനെ കൊന്നു കളഞ്ഞതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ജബരാജ് ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് കൊല്ലാൻ നിന്നു എന്നുള്ളത് സത്യമാണ്. അപ്പം പാചകക്കാരന് ഇങ്ങനെ വീട്ടു ജോലിക്കാർ കുടിച്ച് ബോധമില്ലാതെ കിടന്ന അമ്മയെ 12ഓളം കുത്തുകുത്തി. ഇത് കണ്ടുകൊണ്ട് ചെന്ന മകളെ അമ്മയുടെ മുന്നിലിട്ട് റേപ്പ് ചെയ്തിട്ട് അവസാനം മകളെയും കുത്തിക്കൊന്നു. അപ്പോൾ ഈ കൊലയുടെ രീതി കണ്ട് അന്നത്തെ പോലീസുകാർക്കിത് ഒരു പകയല്ലെങ്കിൽ ആസൂത്രിതമായ കൊലപാതകമാണെന്ന് ചിന്തിച്ചു. എന്നിട്ട് അത് മനസ്സിലാക്കാനുള്ള കാരണം ഈ പണിക്കാരുടെ മേലെ വെച്ച് കെട്ടിയതാണ്, ഇല്ലെങ്കിൽ ജബരാജ് എന്നുള്ള ആ ഡ്രൈവറെ ചട്ടം കെട്ടി കൊന്ന ഒരു കൊലയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആ വീട്ടിൽ നിന്നുള്ള സ്വർണവും പണവും ഒക്കെ മോഷണം പോയിട്ടുണ്ടെങ്കിലും അപൂർണമായ രീതിയിൽ വീട്ടിലുള്ള മുഴുവൻ സ്വർണ്ണമൊന്നും ഇവർ കൊണ്ടുപോയില്ല. അതുപോലെ നിരവധി വാഹനമോഷണ കേസിലെ പ്രതിയായിരുന്ന ഇവരുടെ ഡ്രൈവർ എന്നാണ് റിപ്പോർട്ട് വരുന്നത്. പക്ഷേ അയാളുടെ കയ്യിൽ വണ്ടി കൊടുത്ത് സർവീസിങ്ങിനും മറ്റുമായിട്ട് വണ്ടി കൊടുത്ത് വിട്ട് കഴിഞ്ഞാലും ഒരു ദിവസം അയാൾ അയാളുടെ വീട്ടിൽ താമസിച്ച് പിറ്റേ ദിവസം ഈ വണ്ടി കൊണ്ടുവരുള്ളൂ. അപ്പോൾ അയാൾക്ക് വണ്ടി മോഷ്ടിച്ചുകൊണ്ട് പോകേണ്ട ഒരു വ്യക്തിക്കാണെങ്കിൽ വണ്ടി മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ഇഷ്ടംപോലെ അവസരങ്ങൾ പലപ്പോഴായിട്ട് വീണ് കിട്ടിയിട്ടുണ്ട്. അയാളതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പം അതേപോലെ ഇവരൊരു വീട് വാങ്ങാൻ വേണ്ടിയിട്ട് പ്ലാനിട്ട് കാര്യങ്ങൾ നടക്കുന്ന സമയത്താണ് ഈ ഒരു കൊലപാതകം നടന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം പോലീസ് ഉദ്യോഗസ്ഥരെ നോക്കുമ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, വീട്ടിലോട്ടുള്ള കേബിൾ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിൽക്കുന്ന പണിക്കാർക്ക് ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ടുള്ള കേബിൾ മുറിച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല. മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സാധനവും മോഷ്ടിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് വിട്ടുപോകാനേ ശ്രദ്ധിക്കുള്ളൂ. അവരുടെ ആ കൊലപാതകത്തിൻ്റെ രീതി എന്ന് പറയുന്നത് 12ഓളം കുത്തുകുത്തി അമ്മേനെ കൊന്നേ, മകളെ അതുപോലെ തന്നെ അത്രയും, അതായത് ഇവർ ജീവനോടെ ഇരിക്കരുതെന്ന ഉള്ള അത്രമേൽ നിർബന്ധം ഇവരുടെ കൊലപാതകത്തിലുണ്ട്. ആ കാലഘട്ടങ്ങളിലൊക്കെ rani padmini ഗർഭിണിയാക്കി എന്ന് കരുതപ്പെടുന്ന സിനിമയിലെ പ്രമുഖൻ്റെ പേരൊക്കെ വന്നിട്ടുണ്ട് പലതവണയും പലയിടത്തും. പക്ഷേ അയാളുടെ പേര് പുറത്തേക്ക് വരാതിരിക്കാനോ ഇല്ലെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അന്വേഷണ സംഘത്തെ കൂട്ടുപിടിച്ച് ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന ആളുകളിലേക്ക് അവരെ ഈ കേസിലേക്ക് മനഃപൂർവ്വം കുടുക്കി കേസ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇവർക്ക് അവസാനം സുപ്രീം കോടതി വരെയൊക്കെ പോയെങ്കിലും ജബരാജ് അതായത് വധശിക്ഷ വിധിച്ചെങ്കിലും പിന്നീട് അത് ജീവപര്യന്തമായിട്ട് കുറച്ചു. അതിനകത്തുനിന്ന് ശിക്ഷയ്ക്ക് ഇടയ്ക്ക് തന്നെ ഒരാൾ ജയിലിൽ വെച്ച് തന്നെയാണ് മരണപ്പെട്ടത്, ഒരാൾ ജയിലിൽ ചാടി. ഇങ്ങനെയൊക്കെയാണ് ആ കൊലയാളികളുടെ ജീവിത അവസാനം. പക്ഷേ ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കുത്തുകിട്ടി അഴുകിക്കിടന്ന ശവം ഒന്ന് എടുത്തുകൊണ്ട് പോകാൻ പോലും ഒരു ആംബുലൻസുകാരോ ഡ്രൈവർമാരോ തയ്യാറായിരുന്നില്ല. പല വണ്ടിക്കാരെയും പോലീസുകാർ വിളിച്ചു വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാനൊന്നുമില്ല, അഴുകി ചീഞ്ഞ സാധനം, ഇതൊന്ന് സംസ്കരിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോലും ആരും അടുക്കത്തില്ല. അവസാനം ഒരു കാറുകാരനെ വിളിച്ചു, അയാളും അടുക്കത്തില്ല. ഇപ്പോൾ പോലീസുകാർ അവനെ കള്ളക്കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അമ്മയുടെ മകളുടെ കൂടെ ശവം തുണിയിൽ എങ്ങനെയൊക്കെയോ വലിച്ച് കെട്ടി അതിനകത്താക്കി കാറിൻ്റെ ഡിക്കിയിലിട്ട് കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കണം. അപ്പോൾ രണ്ട് പാഠമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിഹിത മാർഗത്തിലൂടെയും വ്യഭിചാരത്തിലൂടെയും പണം ഉണ്ടാക്കിയ എല്ലാവന്മാർക്കും മകളെ തന്റെ ശരീരവും കാഴ്ചവെച്ച് തുട്ടുണ്ടാക്കിയ സിനിമാ നടിയായ ഒരു വൃത്തികെട്ട ഇല്ലെങ്കിൽ വേശ്യകളെക്കാൾ അധംപതിച്ച ജീവിതമായിട്ട് മുന്നോട്ട് പോയ അമ്മയുടെയും മകളുടെയും ദാരുണ അന്ത്യമാണിത്. ഒപ്പം സിനിമാ മേഖലയിലെ അവിഹിത ബന്ധത്തിലൂടെ ഗർഭം ധരിച്ച ഒരു സ്ത്രീ, അവളെ അവസാനിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നടത്തിയ ക്രൂരമായ കൊട്ടേഷൻ കൊലപാതകം, ഇതിന്നു വരെയും യഥാർത്ഥത്തിലുള്ള പ്രതികളിലേക്ക് കേസെത്താതെ ഉന്നതരെ സംരക്ഷിച്ചുകൊണ്ട് പോകുന്നു. ഇതുപോലെ വേറെ രണ്ട് കൊലപാതകം കൂടെ ഉണ്ട്, നമുക്കറിയാം അല്ലേ? പൊന്നാപുരം കോട്ടയുടെ ചിത്രീകരണത്തിനിടെ തുണി ഒഴുക്കിപ്പോയി. അതിനുശേഷം പെട്ടെന്ന് അതുമായിട്ട് വിവാദങ്ങൾ കത്തി നിൽക്കെ ഒരു സുപ്രഭാതത്തിൽ ചായയിൽ വിഷം കലർത്തി മരിച്ചു, കുടിച്ചു മരിച്ചു എന്ന് പറയുന്ന വിജയശ്രീ ഏറ്റവും അടുത്തറിയാവുന്നവരൊക്കെ പറയുന്നുണ്ട് അവൾക്കൊരു കാമുകനുണ്ടായിരുന്നു, ഒരിക്കലും ആ സ്ത്രീയെ ആ പെൺകുട്ടി ചെയ്യത്തില്ല എന്ന്. ചായയിൽ വിഷം ചേർത്ത് കൊടുത്ത് കൊന്നു കളഞ്ഞതാണ് വിജയശ്രീയെ. ഇതൊക്കെ സിനിമാ മേഖലയിൽ നടമാടുന്ന കഥകളാണ്. പറ്റുന്നത്രയും ഇവളുമാരെ ഉപയോഗിക്കുക, ആവോളം അനുഭവിക്കുക. അത് പറ്റിയാൽ ഇവരെന്തെങ്കിലും ചോദ്യം ചെയ്യപ്പെടും, ഇല്ലെങ്കിൽ ഇവരൊക്കെ അനീതികൾക്കെതിരെ പ്രതികരിക്കും, പിടിക്കപ്പെടുമെന്ന് കണ്ടു കഴിയുമ്പോൾ കയ്യിലിരിക്കുന്ന പണത്തിൻ്റെ ആൾബലത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചോ കൊട്ടേഷൻ ആളുകളെ ഉപയോഗിച്ചോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന പണിക്കാരെ സ്വാധീനിച്ചൊക്കെ ആരുമറിയാതെ കൊന്നു കളയുന്ന വൃത്തികെട്ട മാഫിയയാണ് ഇന്നും ഈ സിനിമാ മേഖലയെ അടക്കി ഭരിക്കുന്നത്. പണ്ടും അന്നും ഇന്നും ഇതൊരു വൃത്തികെട്ട ലോകമാണ് എന്നും എന്ത് തെമ്മാടികളുടെയും അഭയസ്ഥാനമാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.